ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൈകുന്നേരം കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ചെറിയൊരു സ്നാക്സാണ്. അതായത് ബ്രെഡും എഗ്ഗും ചീസും വെച്ചുള്ള ഒരു ബ്രഡ് ചീസ് ഓംലേറ്റ്. അപ്പോൾ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ,
ബ്രഡ്, ചീസ്, മുട്ട, തക്കാളി, സവാള, ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില,
മുട്ടായി മുട്ടായി അരിഞ്ഞ് വെച്ച്.
പുഴുങ്ങിയ മുട്ട അരിഞ്ഞെടുത്തത്.
അപ്പൊ മുളക്
ഇനി നമുക്ക് വെജിറ്റബിൾ എല്ലാം അരിഞ്ഞെടുക്കാം. വെജിറ്റബിൾ എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
നമുക്ക് ഇതങ്ങോട്ട് കഴിച്ചു നോക്കേനി.
നമുക്ക് ബ്രഡ് ഇതാണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ആവശ്യത്തിനുള്ള ബ്രഡ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം.
ഇപ്പോൾ എല്ലാ ബ്രെഡും നമുക്ക് ഇതുപോലെ എടുത്ത് മാറ്റി വെക്കാവേ, കട്ട് ചെയ്തിട്ട്.
നമ്മൾ ബ്രെഡെല്ലാം മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലേറ്റിന് വേണ്ടിയിട്ടുള്ള മുട്ട പൊട്ടിച്ചെടുക്കാം. നമ്മൾ നാല് മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് നമ്മൾ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. എല്ലാ വെജിറ്റബിളും നല്ലപോലെ ഇളക്കി നല്ലപോലെ ആക്കണം. ഇനി പാൻ അടുപ്പത്ത് വെച്ച് അല്പം എണ്ണ ഒഴിക്കും. എന്നിട്ട് ബ്രഡ് ഇതുപോലെ വെക്കണം. അതിലേക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ മുട്ട അരിഞ്ഞ് വെച്ചതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ചീസ് വെക്കണം അതിൻ്റെ മുകളിൽ. എന്നിട്ട് മുറിച്ച് മാറ്റി വെച്ച ബ്രെഡിൻ്റെ ആ ഭാഗം എടുത്ത് അവിടെ വെക്കുക. കുറച്ച് മുട്ട മേളിൽ ഒഴിച്ച് നല്ലപോലെ ആക്കിയിട്ട് ഇനി മറിച്ചിടുക. മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും ബ്രഡ് ഓംലേറ്റ് റെഡി. നമ്മൾ റെഡി ആയിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റാം.
സ്വാദിഷ്ടമായ ബ്രഡ് ചീസ് ഓംലേറ്റ് ready ആയിട്ടുണ്ട്.
ബ്രെഡ് ready ആയിട്ട്
അപ്പോൾ അതാണ്ട് അത് നമുക്ക് സോസും കൂട്ടി കഴിക്കാം കേട്ടോ.
എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും thanks.